നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കഴക്കൂട്ടം ജംഗ്ഷനിലാണ്. IT നഗരമായിട്ടുള്ള കഴക്കൂട്ടത്തെ എങ്ങനെയാണ് ഇന്നത്തെ പണിമുടക്ക് ബാധിച്ചിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താനാണ്. ഇപ്പോൾ സ്ത്രീ സൗഹൃദ നഗരസഭയുടെ കഴക്കൂട്ടം ജംഗ്ഷനിലെ തന്നെ സ്ത്രീ സൗഹൃദ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്താണ്. എങ്ങനെയാണ് പണിമുടക്ക് ബാധിച്ചിരിക്കുന്നതെന്നതിനെ സംബന്ധിച്ച് ദൃശ്യങ്ങൾ കാണിച്ചു തരാം. കടകമ്പോളങ്ങൾ ഏകദേശം എല്ലാം അടഞ്ഞു കിടപ്പുണ്ട്. കഴക്കൂട്ടം ജംഗ്ഷനാണ്, അതായത് IT നഗരത്തിലെ പ്രധാനപ്പെട്ട ബസ് സ്റ്റേഷനാണിത്. ആ നഗരത്തിൽ ഇന്നിപ്പോൾ ജനജീവിതത്തെ പണിമുടക്ക് സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. KSRTCകൾ സർവീസ് നടത്തുന്നില്ല. മറ്റ് പ്രൈവറ്റ് ഓട്ടോ സർവീസുകളോ ബസ് സർവീസുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നഗരം ഏകദേശം ശാന്തമാണ്. അധികം ആളുകൾ എത്തിയിട്ടില്ല. കടകമ്പോളങ്ങളെല്ലാം പൂർണ്ണമായിട്ട് അടഞ്ഞു കിടപ്പുണ്ട്. പണിമുടക്ക് ഒരു തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ അതിനോട് ജനങ്ങൾ കൂടി സഹകരിക്കുന്നു എന്നാണ് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പൊതുപ്രവർത്തകനായിട്ടുള്ള ഇടതുപക്ഷ നേതാവായിട്ടുള്ള ശ്രീ ഷാനവാസ് നമ്മളോട് ചില കാര്യങ്ങൾ വിശദീകരിക്കുക. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കഴക്കൂട്ടത്തിന്റെ പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകനാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഷാനവാസ് നമ്മളോടൊപ്പം ചേരുന്നത്. അദ്ദേഹം ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കും. ഈ ട്രേഡ് യൂണിയൻ സമരം എന്തിനാണ് നടത്തുന്നതെന്നും അതുകൊണ്ട് തൊഴിലാളികൾക്കുണ്ടാകാൻ പോകുന്ന വരുംകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വിശദീകരിക്കും. പണിമുടക്ക് നടത്തിയതിനെ സംബന്ധിച്ചുള്ള ചില കാരണങ്ങൾ, അതെങ്ങനെയാണ് ജനം ഏറ്റെടുത്തതിനെക്കുറിച്ചൊക്കെ ഷാനവാസ് ഇപ്പം നമ്മളോട് വിശദീകരിക്കും. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഇവിടെ ഈ കാണുന്ന കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്നതും വാഹന ഗതാഗതം ഇല്ലാതിരിക്കുന്നതും യാത്രക്കാർ അത് പ്രധാനമായിട്ടും ആ യാത്രകൾ ഒഴിവാക്കി വന്നത് പ്രധാനമായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളും അവരുടെ തൊഴിൽ വിരുദ്ധ പ്രവർത്തനങ്ങളുമാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത്. ഈ കഴിഞ്ഞ 30-ന് മാറ്റിവെച്ച പണിമുടക്ക് ആണ് ഇന്ന് നടക്കുന്നതെങ്കിലും ആ ഒരു കുറച്ചുകൂടെ ഒരു പ്രവർത്തനത്തിന് വളരെയധികം ഇത് കിട്ടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നേതാക്കൾ എന്നുള്ള നിലയിൽ, ട്രേഡ് യൂണിയൻ എന്നുള്ള നിലയിൽ ഞങ്ങൾ ഓരോരോ കടയിലും ജനങ്ങളുമായി ബന്ധപ്പെട്ടപ്പോഴും പറയുന്നത് ഇത് ശരിയായ ഒരു നടപടിയാണ്, ഇതൊരു ഫാസിസത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്, ഏകാധിപത്യത്തിലേക്ക് പോകുന്ന തരങ്ങളാണ് ഇത് നടത്തുന്നതെന്നുള്ള യാതൊരു ഇതുമില്ല. പക്ഷേ ശരിയായ ഒരു വസ്തുതയാണെന്ന് നമ്മളറിയാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രതികരണം ഏറ്റവും കൂടുതൽ തൊഴിലാളി വർഗം ഏറ്റെടുത്തിട്ടുണ്ട്. അത് അപ്പോൾ നമ്മളോടൊപ്പം സഹകരിക്കുന്ന തരത്തിലേക്കാണ് മാറിയിട്ടുള്ളത്. ഈ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ, പ്രതികരണങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെൻറ് ഈ നയങ്ങളെല്ലാം ഓരോ വ്യക്തിയെയും ബാധിക്കുന്നതാണ്. ഒരു ബാധിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവുന്ന തരത്തിലേക്ക് മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സഹകരണം ഉണ്ടായിരിക്കുന്ന ഈ മേഖല IT നഗരമായിട്ട് പോലും ആ വിധത്തിലുള്ളൊരു സഹകരണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിന് സഹകരിച്ച എല്ലാ വർഗ ബഹുജന സംഘടന പ്രവർത്തകരുടെയും ആളുകളുടെയും ഈ നന്ദി അവർക്ക് വേണ്ടി ഞാനത് പറയുകയാണ്.
നേരത്തെ ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ ആൾക്കാരോടും മറ്റവരോടെല്ലാം ഇതിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു, കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു അവരോട്. ഈ പണിമുടക്കാണ്, ഇതിനോടൊപ്പം സഹകരിക്കണം, ഇതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അവരുടെ അടുത്ത് കൃത്യമായിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നു സംഘടന എന്നുള്ള നിലയ്ക്ക്.
സംഘടന എന്നുള്ള നിലയിൽ ആ വിധത്തിലുള്ളൊരു ബോധ്യപ്പെടുത്തൽ നമ്മൾ നടത്തിയിരുന്നു. പക്ഷേ ഏപ്രിൽ കഴിഞ്ഞ 30-ന് നടത്തേണ്ടിയിരുന്ന മാർച്ച് എന്നുള്ള നിലയിൽ മാറ്റിവെച്ചപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം നല്ല പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി കൊണ്ടുവന്നപ്പോൾ ഈ ആളുകൾ സഹകരിക്കുമോ, തൊഴിലാളികൾ സഹകരിക്കുമോ എന്നുള്ള നിലയിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അന്നത്തെ ആ കാലത്തിന് അന്നത്തെ പ്രത്യേക പ്രകൃതിക്ഷോഭത്തിനനുസരിച്ച് നമ്മുടെ സർക്കാരായാലും ട്രേഡ് യൂണിയൻ നേതാക്കളായാലും മാറ്റിവെക്കാൻ ഇടയായ ഒരു സാഹചര്യം ഏറ്റവും നല്ല ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാകുന്ന തരത്തിലേക്ക് വന്നു എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. അത് തന്നെയാണ് ഈ പണിമുടക്കിനുള്ള ഏറ്റവും നല്ല വിജയമായിട്ടാണ് ഞാനത് കാണുന്നത്.
അപ്പോൾ ഇതാണ് കഴക്കൂട്ടം IT നഗരത്തെ സംബന്ധിക്കുന്നിടത്തോളം ജനങ്ങൾ പൂർണ്ണമായിട്ട് പണിമുടക്കിനോട് സഹകരിക്കുന്നുണ്ട്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ തൊഴിലാളി കോഡ് നടപ്പാക്കിക്കൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് കോർപ്പറേറ്റുകൾക്ക് അവരുടെ യഥാവിധി തൊഴിൽ മേഖലയിലെ ചൂഷണങ്ങൾ അനുവദിക്കാൻ വേണ്ടി നടപ്പാക്കുന്ന ലേബർ കോഡിനെതിരെ തൊഴിലാളി വിരുദ്ധ സമീപനത്തിനെതിരെ നടത്തുന്ന ആ പണിമുടക്കിനോട് IT നഗരമായിട്ടുള്ള കഴക്കൂട്ടം പൂർണ്ണതോതിൽ സഹകരിക്കുന്നുണ്ട്. ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ട്, കടകമ്പോളങ്ങൾ അടഞ്ഞു കിടപ്പുണ്ട്. ജനം പൊതുവെ വീടുകളിൽ വളരെ ഒരു അവധി ദിവസം എന്നുള്ളൊരു മൈൻഡിൽ എത്തി എന്നുള്ളതാണ് ആ പണിമുടക്കിൻ്റെ വിജയമെന്ന് പറയുന്നത്. മറ്റ് അക്രമ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വളരെ ശാന്തമായി തന്നെ പണിമുടക്ക് ഏകദേശം 11 മണിക്ക്, അതായത് 10 മണി കഴിയുമ്പോൾ പോലും വളരെ ശാന്തമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പണിമുടക്ക് ജനം ഏറ്റെടുത്തു എന്നുള്ളതാണ് കഴക്കൂട്ടത്ത് നിന്ന് പുറത്തു വരുന്ന വിവരം.